ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവപ്രസാദ പഞ്ചകം. ഇഷ്ടദേവതയായ ശിവനെ വാഴ്ത്തി പ്രസാദിപ്പിച്ച് പ്രാപഞ്ചിക കാര്യങ്ങളിൽ അലയുന്ന മനസ്സിനെ ശിവനിലേക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കുന്നു. ബ്രഹ്മപ്രതീകങ്ങളായ ദേവതമാരിൽ ശ്രീനാരായണ ഗുരുദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേവതയാണ് ശിവൻ. ശിവന്റെ വിവിധ മൂർത്തികൾ ഗുരുദേവൻ അനേകം ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശിവനെ ഇഷ്ടദേവതയായി അംഗീകരിച്ചു ഉപാസിക്കുന്നവർക്ക് സഹായകമായി വിശിഷ്ടങ്ങളായ അനേകം ശിവസ്തുതികളും ഗുരുദേവൻ രചിച്ചിട്ടുണ്ട്. അവയിൽ ചെറുതെങ്കിലും ഭക്തിഭാവം നിറഞ്ഞു തിങ്ങുന്ന 5 ശ്ലോകങ്ങളടങ്ങിയ ഒരു ഉത്തമ ശിവസ്തുതിയാണ് ശിവപ്രസാദ പഞ്ചകം. ശിവപ്രസാദത്തിനുതകുന്ന 5 പദ്യങ്ങളടങ്ങുന്ന സ്തോത്രമെന്നാണ് പേരിന്റെ താത്പര്യം. നാമാവലിക്ക് പ്രാധാന്യം നൽകുന്നതും ശിവൻ സാക്ഷാത് ബ്രഹ്മപ്രതീകമാണെന്ന് സൂചിപ്പിക്കുന്നതുമാണ് ഒന്നാമത്തെ പദ്യം.
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ.
ശിവ നന്മയുണ്ടാക്കുന്നവനേ, ശങ്കര മംഗളം ചെയ്യുന്നവനേ, ശർവ എല്ലാം സംഹരിക്കുന്നവനേ, ശരണ്യ ശരണാർഹനായവനേ, വിഭോ സർവശക്തനായവനേ, ഭവ അല്ലയോ ഭവാനേ, ഭവസങ്കടനാശന എന്നും ഒരുമിച്ച് എടുക്കാം. സങ്കടനാശന ദുഃഖം നശിപ്പിക്കുന്നവനേ, പാഹി രക്ഷിച്ചാലും, കവിസന്തതി കവിപരമ്പര, സന്തതവും എല്ലായ്പ്പോഴും, തൊഴും വണങ്ങുന്ന, ഭവനാടകമാടും സംസാരമാകുന്ന നാടകം അഭിനയിക്കുന്ന, അരുംപൊരുളേ അരിയ സത്യമേ. ശിവ ശങ്കര ശർവ ശരണ്യ വിഭോ ഭവ സങ്കടം നശിപ്പിക്കുന്നവനേ.
കവിപരമ്പര നിരന്തരം വാഴ്ത്തുന്നവനേ, സംസാരനാടകം ആടുന്ന അരിയ പൊരുളേ, എൻ്റെ ശിവാ, എന്നെ രക്ഷിച്ചാലും. ആരാധ്യദേവതയെ ആരാധകോന്മുഖമാക്കുകയാണ് സംബോധനകളുടെ ലക്ഷ്യം. ആരാധകഹൃദയം ആരാധ്യനിൽ ഉറപ്പിക്കലും. ശിവപദത്തിന് മംഗളസ്വരൂപി എന്നാണർത്ഥം. താൻ ഇഷ്ടദേവതയായി അംഗീകരിച്ചിരിക്കുന്ന ശിവൻ സാക്ഷാത് പരബ്രഹ്മവസ്തുവിൻ്റെ പ്രതീകമാണെന്ന കാര്യത്തിൽ ഉപാസകന് ലേശവും സംശയമില്ല. കവികൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുള്ളതുകൊണ്ട് സദാ കുമ്പിടുന്നു. ആരാണ് കവികൾ? പുറമേ കാണുന്ന ജഡരൂപങ്ങളുടെ പൊരുൾ അവയുടെ ഉള്ളിലേക്ക് ചൂഴ്ന്നിറങ്ങി നേരിട്ട് കണ്ടിട്ടുള്ള ക്രാന്തദർശികളാണ് കവികൾ. അവർ കണ്ടിട്ടുള്ള പൊരുളെന്താണ്? ശുദ്ധബോധസ്വരൂപനായ പരമാത്മാവാണ് ഈ സംസാരനാടകം നടിക്കുന്ന പുരുഷനെന്നാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. ആ പൊരുളിൻ്റെ പ്രതീകമാണ് ശിവൻ. പരമാത്മസ്വരൂപം കേവലാനന്ദബോധമാണ്. അതിൽ കവിഞ്ഞ മംഗളമെന്താണ്? അതുകൊണ്ട് ശിവൻ മംഗളസ്വരൂപനാണ്. മനസ്സ് ധ്യാനനിമഗ്നനായി ശിവസ്വരൂപത്തിൽ ഏകാഗ്രപ്പെടുന്നവർക്ക് ആ മംഗളത്തിൻ്റെ അംശം പകർന്നു കിട്ടുന്നു. ലോകത്ത് ആർ എവിടെ എങ്ങിനെ ആനന്ദിച്ചാലും അതൊക്കെ ആത്മാനന്ദത്തിൻ്റെ അംശമാണ്. അതുകൊണ്ട് ശിവൻ ശങ്കരനാണ്. ശം എന്നാൽ മംഗളമെന്നർത്ഥം. മംഗളത്തെ തരുന്നവനാണ് ശിവൻ. എല്ലാം സംഹരിച്ച് പൂർണ്ണമംഗളം തെളിക്കുന്നയാളാണ് ശിവൻ. ശർവശബ്ദത്തിന് സംഹാരമൂർത്തി എന്നർത്ഥം. ആർക്കും ശരണം പ്രാപിക്കാവുന്ന ദേവനാണ് ആത്മാവായി എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ശിവൻ. നിഗ്രഹാനുഗ്രഹശക്തനായ വിഭുവുമാണദ്ദേഹം. ഈ ഉള്ളിലിരിക്കുന്ന ആ ദേവനെ കണ്ടെത്തുന്നതോടെ ജനനമരണരൂപത്തിലുള്ള എല്ലാ സംസാരക്ലേശങ്ങളും ഒടുങ്ങുന്നതാണ്. അതുകൊണ്ടദ്ദേഹം ഭവസങ്കടനാശനനാണ്. ആ സത്യം മൂർത്തിമത്തായി നിൽക്കുന്നതാണ്. ഇഷ്ടദേവനായ ശിവൻ. ഇഷ്ടദേവതോപാസനത്തിൽ നാമസ്മരണ അത്യന്തം പ്രധാനമാണ്. അതുകൊണ്ടാണ് ആദ്യത്തെ ശിവനാമങ്ങൾ ആവർത്തിച്ചിരിക്കുന്നത്. ജഡബന്ധങ്ങളിൽ നിന്ന് വിരക്തി വന്ന് സർവവ്യാപിയായ ചൈതന്യസത്തയെ കണ്ടെത്താൻ ഇഷ്ടദേവനായ ശിവൻ കനിഞ്ഞരുളണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.